എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ ആലുവ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ ഈ മാസം അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ ആലുവ ഫാം ഫെസ്റ്റ് നടത്തുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ ആദ്യമായിട്ടാണ് ആലുവ ഫാമിൽ ഇങ്ങനെ ഒരു ഫാം ഫെസ്റ്റ് വെക്കുന്നത്. നമ്മുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് കാർഷിക സമൃദ്ധിയെ വീണ്ടെടുക്കാനുള്ള ഒരു വലിയ പരിശ്രമത്തിൻ്റെ ഭാഗമായി പുതിയ തലമുറയിലേക്ക് കാർഷിക മേഖലയുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്താനും ഓരോ ഫാമിൽ വന്ന് ഫാമുകളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ഫാമുകളിലൂടെ അവരൊരു ആ, ഈ മേഖലയിലേക്ക് കൂടുതൽ കടന്നു വരാൻ വേണ്ടിയുള്ളൊരു പ്രേരണ കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ഈ കഴിഞ്ഞ വർഷം ഒക്കൽ ഫാമിൽ രണ്ട് തവണകളായി ഫാം ഫെസ്റ്റ് സംഘടിപ്പിച്ചു. തന്നെ നേര്യമംഗലം ഫാമിലും ഫാം ഫെസ്റ്റ് സംഘടിപ്പിച്ചു. മൂന്ന് ഫാം ഫെസ്റ്റുകളും വലിയ വിജയമായിരുന്നു. ആദ്യമായിട്ടാണ് നേര്യമംഗലം ഫാമിൽ ഈ ഫാം ഫെസ്റ്റ് നടത്തി ഏകദേശം ഒരു ലക്ഷം ആളുകളാണ് ഒരു നാല് ദിവസം കൊണ്ട് വന്നത്. ഒക്കൽ ഫാമിൽ ആ, കഴിഞ്ഞ ഓണത്തിന് വെച്ചു, അതൊരു പത്ത് മുപ്പതിനായിരത്തോളം പേര് പങ്കെടുത്തു.
കാർഷിക പ്രദർശന വിപണന മേള, സെമിനാറുകൾ, ഡോക്യുമെന്ററി വീഡിയോ പ്രദർശനം, മഡ് പ്ലേ, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ ഫാം ഫെസ്റ്റിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ആറ് മുതൽ രാവിലെ ഒൻപത് മുതൽ ആറ് വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. മെയ് അഞ്ചിന് രാവിലെ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഫാം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. അൻവർ സാദത്ത് എം എൽ എ അധ്യക്ഷത വഹിക്കും. ഏഴിന് രണ്ടു മണിക്ക് സമാപന സമ്മേളനം നടക്കും. എല്ലാ ദിവസവും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ക്ലാസുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ജനുവരിയിൽ വീണ്ടും ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും വെച്ചു. വലിയ പങ്കാളിത്തമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫാം ഫെസ്റ്റ് നമ്മൾ ആ തരത്തിലാണ് ലക്ഷ്യം വെക്കുന്നത്. നമ്മളിവിടെ കുറേ കൂടി സാധ്യതയുള്ളത് ഇതൊരു ഒറ്റപ്പെട്ട സ്ഥലമാണ്, തുരുത്താണ്, പുഴയിൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. ഇപ്പം ബോട്ട് കൂടി വന്നപ്പോൾ ആളുകൾ കുറേ കൂടി ടൂറിസം സാധ്യത കൂടി വരുന്നത് കൊണ്ട് ആളുകളുടെ ഒരു പങ്കാളിത്തവും ആളുകൾക്ക് ഒരു കുറച്ചുകൂടി ഗുണകരമാകുന്ന നിലയിലേക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഈ ഫാം ഫെസ്റ്റിനോടനുബന്ധിച്ച് ആ, കാർഷിക പ്രദർശന മേളകളുണ്ട്. വിവിധ സ്ഥാപനങ്ങളുടെ ആ, റൈക്കോ, കെയ്ക്കോ, അതുപോലെ തന്നെ എഫ് പി ഒസ്, നമ്മുടെ ആലുവ ഫാം, ഈ ഫാ ഇവിടുത്തെ ഫാമിൻ്റെ ഉൽപ്പന്നങ്ങൾ, നേര്യമംഗലം ഫാമിൻ്റെ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ വൈറ്റില ഫാമിൻ്റെ ഉൽപ്പന്നങ്ങൾ, അങ്ങനെ ആ, വിവിധ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളുണ്ട്. വിവിധ സെമിനാറുകളും പരിപാടികളും സപ്ലിമെന്റ് വിവിധ സെമിനാറുകളും കർഷക കാർഷിക ക്ലാസ്സുകളും അങ്ങനെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ കലാപരിപാടികൾ ആ നിലയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മൾ അഞ്ചാം തീയതിയാണ് നമ്മുടെ ഫാം ഫെസ്റ്റ് ആരംഭം. അഞ്ച്, ആറ്, ഏഴ് തീയതികളാണ് ഫാം ഫെസ്റ്റ്.
എറണാകുളം ജില്ലയിലെ പതിനഞ്ച് ഏക്കറിലായി പെരിയാറിനോട് ചേർന്ന് നാലു വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആലുവ തുരുത്തിൽ ഗുണമേന്മയുള്ള നെൽവിത്ത് ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ആലുവ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം ധാരാളം വൈവിധ്യങ്ങൾ കൂട്ടിച്ചേർത്ത് ഒരു സംയോജിത ഫാമായി മാറിയിരിക്കുന്നു. സംസ്ഥാനത്തെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാമായി മാറിയ ആലുവ ഫാമിൽ നെല്ലിന് പുറമെ പച്ചക്കറി വിത്തുകൾ, തെങ്ങിൻ തൈകൾ, കുരുമുളക് വള്ളികൾ, അലങ്കാര സസ്യങ്ങൾ, പച്ചക്കറി തൈകൾ എന്നിവയും ഉൽപ്പാദിപ്പിക്കുന്നു. കൂടാതെ ആട്, കോഴി, താറാവ്, മത്സ്യകൃഷി എന്നിവ സംയോജിപ്പിച്ച് വിഭവങ്ങളുടെ പരമാവധി ഉൽപാദനക്ഷമത കൈവരിക്കുന്ന മാതൃകയായി ഈ കേന്ദ്രം മാറിയിട്ടുണ്ട്. പ്രകൃതി സൗഹൃദ കൃഷിമുറകൾ അവലംബിച്ച് ഉൽപാദനക്ഷമത നിലനിർത്തി പ്രകൃതിക്ക് ഇണങ്ങിയ കാർഷിക സംസ്കാരം പിന്തുടരാൻ കർഷകർക്ക് മാതൃകയാവുകയാണ് ഈ കേന്ദ്രം ലക്ഷ്യം വെക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കുവാൻ പ്രകൃതി സൗഹൃദ കൃഷിരീതികൾ പ്രചരിപ്പിക്കുന്നതിന് തിരഞ്ഞെടുക്കപ്പെട്ട ആലുവ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം കാർബൺ തുലിത കൃഷിരീതികളുമായി പുരോഗമിക്കുകയാണ്. ജൈവ കൃഷി പരിപാലന മുറകൾ, ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ്, നെല്ലും താറാവും സംയോജിത കൃഷി എന്നീ പ്രകൃതി സൗഹൃദ കൃഷിരീതികൾ അവലംബിച്ച് വരുന്നു. യുവതലമുറയ്ക്ക് കൃഷി പ്രകൃതി പാഠങ്ങൾ പകർന്നു നൽകുന്നതിനായി വിദ്യാഭ്യാസ ടൂറിസം എന്ന നൂതന ആശയം ആലുവ ഫാമിൽ പ്രാവർത്തികമാക്കുകയാണ്. പഴയകാല കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനവും ബോട്ട് സവാരിയും ചെങ്ങാടയാത്രയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫാം ടൂറിസത്തിന് മുന്നോടിയായി ജില്ലാ പഞ്ചായത്തും കൃഷിവകുപ്പും നടത്തുന്ന വിവിധ വികസന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുഴയോരത്തുകൂടി നടക്കുന്നതിനുള്ള വാക്വേ, ട്രെയിനിംഗ് സെന്റർ, തൂക്കുപാലം എന്നിവയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ആലുവ പാലസിൽ നിന്ന് ബോട്ട് മാർഗവും ദേശം ഭാഗത്തു നിന്ന് ചെങ്ങാടത്തിലും തുരുത്ത് ഭാഗത്തു നിന്ന് റെയിൽവേ പാളം മുറിച്ചും കടന്നുമാണ് ഫാമിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. പത്രസമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ജോർജ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാരോൺ പനക്കൽ, ഫാം സൂപ്രണ്ട് ലിസി മോൾ ജെ വടക്കൂട്ട്, ഫാം കൗൺസിൽ അംഗം എ ഷംസുദ്ദീൻ എന്നിവരും പങ്കെടുത്തു. പ്രവേശനം സൗജന്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ആറ് പൂജ്യം ഏഴ് മൂന്ന് നാല് അഞ്ച് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Powran News Bureau, Aluva.